Kottayam thiruvathikkalil നടന്ന ഇരട്ടക്കൊലയിൽ അടിമുടി ദുരൂഹത തുടരുകയാണ്. വീട്ടിലെ പട്ടി കുരച്ചില്ലെന്നതും CCTVയുടെ ഹാർഡ് ഡിസ്ക് നഷ്ടപ്പെട്ടതും പോലീസിനെ കുഴക്കുന്നുണ്ട്. സംശയത്തിന്റെ പേരിൽ വീട്ടിലെ മുൻ കാവൽക്കാരനായ അസം സ്വദേശിയെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ടെങ്കിലും കണ്ണികൾ ഇണക്കി ചേർക്കാനായിട്ടില്ല. ഇവരുടെ മകന്റെ മരണവും ദുരൂഹമാണ്. വീട്ടിലെ വാതിലിലോ മറ്റോ ബലപ്രയോഗം നടന്നതിന്റെ പാടുകളില്ലെന്ന് സ്ഥലം സന്ദർശിച്ച മുൻ വാർഡ് കൗൺസിലർ ടിറ്റോ വ്യക്തമാക്കുന്നു. വീട്ടിലെ പട്ടി കുരച്ചിരുന്നില്ല. പട്ടിക്ക് ഇപ്പോൾ അനക്കമില്ലെന്നും പറയുന്നു. വീടിനകത്ത് CCTV ഉണ്ടായിരുന്നു. പക്ഷേ അതിന്റെ ഹാർഡ് ഡിസ്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഹാളിലാണ് വിജയകുമാറിന്റെ മൃതദേഹം കണ്ടത്. ഭാര്യയുടേത് കിടപ്പുമുറിയിലും. വീട്ടിൽ ദമ്പതിമാർ മാത്രമാണ് താമസം. ഇവരുടെ മകൻ 2018 മരിച്ചു. മകൾ വിദേശത്താണ്. ചോരയിൽ കുളിച്ച് മുഖം വികൃതമാക്കി നഗ്ന നിലയിലായിരുന്നു മൃതദേഹങ്ങൾ. വിജയകുമാറിന്റെ തലയ്ക്കാണ് ഗുരുതരമായി പരിക്കേറ്റിരുന്നത്. വീട്ടിലെ വാതിലിന് സമീപത്ത് നിന്ന് സംശയാസ്പദമായ സാഹചര്യത്തിൽ ഒരു കോടാലിയും അമ്മിക്കല്ലും കണ്ടെടുത്തിട്ടുണ്ട്. ചൊവ്വാഴ്ച തിരുവാതുക്കൽ എരുത്തിക്കൽ ക്ഷേത്രത്തിന് സമീപത്തെ വീട്ടിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത് രാവിലെ 8:15ഓടെയാണ്. വീട്ടിലെത്തിയ ജോലിക്കാരിയാണ് മൃതദേഹങ്ങൾ ആദ്യം കണ്ടത്. ഇവർ നാട്ടുകാരെയും പോലീസിനെയും വിവരം അറിയിക്കുകയായിരുന്നു. അസം സ്വദേശിയായ അമിത് എന്നയാളാണ് പോലീസ് കസ്റ്റഡിയിലുള്ളതെന്നാണ് സൂചന. സംശയത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇയാളെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ഇയാൾ നേരത്തെ വിജയകുമാറിന്റെ വീട്ടിൽ സെക്യൂരിറ്റി ജീവനക്കാരനായിരുന്നുവെന്നും പറയുന്നു. അടുത്തിടെയാണ് വിജയകുമാർ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടതെന്ന് നാട്ടുകാർ പറഞ്ഞു. മൊബൈൽ ഫോൺ മോഷ്ടിച്ചതിനാണ് ഇയാളെ ജോലിയിൽ നിന്ന് പുറത്താക്കിയതെന്നാണ് വിവരം. റിമാൻഡിലായിരുന്ന പ്രതി ദിവസങ്ങൾക്ക് മുമ്പാണ് ജയിലിൽ നിന്നിറങ്ങിയതെന്നാണ് സൂചന. കഴിഞ്ഞ ദിവസം ഇയാൾ വിജയകുമാറിന്റെ വീട്ടിലെത്തി തർക്കമുണ്ടാക്കിയതായും പറയുന്നുണ്ട്.